ഹലോ ഗൈസ്, ഇത് ആക്ച്വലി ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഞാൻ. പക്ഷേ ഇത് വന്ന് വന്നൊരു ലോങ് വീഡിയോ ആയിപ്പോയതാണ്. അപ്പം തുമ്പമ്മയുടെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, ഈ ഡ്രസ്സിൻ്റെ ഒരു കൊളാബ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രീ ആയി കഴിഞ്ഞപ്പം ഇന്നത്തെ നമ്മുടെ മെയിൻ കലാപരിപാടി എന്താണെന്നറിയണ്ടേ? റീനമ്മ പ്രാവശ്യം വന്നപ്പോൾ തൊട്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മുടിയിൽ അമ്മ കാര്യമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്, കാരണം നന്നായിട്ട് അമ്മയ്ക്ക് മുടി ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അത് കാണാനുണ്ട് കേട്ടോ. അപ്പം അതെന്താ ചെയ്തത്, എനിക്ക് ചെയ്തതാന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നാലും ഇന്ന് ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അല്ലും തുമ്പി ഇവിടെ ഭയങ്കര കളിയിലാണ്. അപ്പോഴാണ് കണ്ണൻ അതിലേ അങ്ങോട്ട് പോണത്. അപ്പോൾ ഓനോട് അവിടെ നിന്ന് വർത്താനം പറയാണ് കേട്ടോ. ഇനി കണ്ണപ്പം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഓനങ്ങ് പോയി. പിന്നെ തുമ്പീൻ്റെ അല്ലുവിൻ്റെയും പരാക്രമമാണ് കേട്ടോ. വീട്ടിൽ നിന്നാകുമ്പോൾ അങ്ങനെ ഞാൻ പുറത്ത് വിടാറില്ല, പക്ഷെ ഇവിടെ ആകുമ്പോൾ അവർക്ക് ഒരു വിചാരിച്ച കളിയാണ്, ഫുള്ള് വെയിലും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അമ്മ അതാ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എന്താ സംഭവം എന്നല്ലേ, നമ്മളുണ്ടല്ലോ ഈ പനിക്കൂർക്ക, നമ്മളിവിടെ പനിക്കൂർക്ക എന്നാ പറയുക, നിങ്ങളവിടേക്ക് എന്താ പറയാമെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല വാട്ടി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുക്കും. ആ ചൂ ഒരിളം ചൂടുണ്ടാവുമല്ലോ, അതിലേക്ക് നമ്മൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ, നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ, അത് കുറച്ച് ഡ്രോപ്സ് ഇട്ടോ, അത് ഓവർ വേണ്ട. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തലയോട്ടിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കും. ഇത് അമ്മ കുറേ ആയിട്ട് ചെയ്യണതാണ് അത്ര, ദിവസവും ചെയ്യാറില്ല, ഒന്നരാടൊക്കെ ആയിട്ടും അല്ലെ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അമ്മയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ഞാനെന്ന് വെച്ചാൽ ഷാമ്പു ഇടും കേട്ടോ എന്തായാലും, കാരണം എനിക്കങ്ങനെ മുടി എണ്ണ ഒട്ടി കിടക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ അപ്പം അമ്മ അവിടുന്ന് കാര്യമായിട്ടേക്ക് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ലു ആണ് നമ്മളെ ക്യാമറമാൻ. അത് കഴിഞ്ഞ് തുമ്പീൻ്റെ കയ്യിൽ ക്യാമറ കിട്ടിയപ്പോഴുള്ള ഇളക്കമാണിത്. അതിലേ നമ്മളെ കുട്ടി കുറച്ച് ഇളക്കമുള്ള കുട്ടിയാണല്ലോ. അങ്ങനെ അപ്പോൾ തുമ്പീൻ്റെ കയ്യിലും എല്ലാം അത് കൊടുത്തിട്ട് ആശാനം ഓടി വന്നത് എന്തിനാ അറിയോ, എൻ്റെ തലയിലിട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞാൻ നൈസായിട്ട് അത് അമ്മേൻ്റെ തലയിലിട്ട് കൊടുത്ത്, പിന്നെ അമ്മേനെ അവർ പൊറാട്ടമാവ് കുഴയ്ക്കും പോലെയാണ് കുഴച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവസാനം അമ്മയ്ക്ക് അയ്യോ ഇത് വേഗം തീർന്നിരുന്നെങ്കിൽ എന്നാ തോന്നി കേട്ടോ. അമ്മാതിരി മസാജ് ചെയ്യുന്നു. ഈ മസാജ് കിട്ടിയാൽ പിന്നെ മുടി നീളേ ഒന്നും വേണ്ടി വരില്ല, നമ്മൾ മസാജ് തന്നെ നിർത്തി നാട് വിടും. അജാതി മസാജായിരുന്നു. എന്തായാലും ഞാൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇതിന് എന്തെങ്കിലും റിവ്യൂസ് ഉണ്ടെങ്കിൽ പറയണം. അതുപോലെ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ കുറേ പേര് പ്രീവിയസ് വീഡിയോസിലൊക്കെ കമൻറ്റ് കണ്ടു, ഒത്തിരി സന്തോഷം റീനമ്മ വന്നില്ലേ, റീനമ്മനെ കണ്ടേലെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനും ഒത്തിരി സന്തോഷത്തിലാണ്. കാരണം നമ്മൾ വേറെ ഏത് സമയത്തിലും പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക നമ്മുടെ അമ്മയുടെ അടുത്ത് നിൽക്കണം, നമ്മുടെ വീട്ടിൽ നിൽക്കണം എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളിൽ അതും കൂടെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ എനിക്ക് അമ്മ അവിടെ വന്ന് നിന്നാൽ കൂടിയും ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല. അല്ലൂട്ടിന് ക്ലാസ്സൊക്കെ ഉണ്ട്, എനിക്ക് ഇട്ടെറിഞ്ഞ് പോരാനൊന്നും പറ്റില്ല. പിന്നെ ആകെ എനിക്ക് വന്ന് നിൽക്കാൻ പറ്റുന്ന ഈ വെക്കേഷൻ ടൈമാണ്. അതുകൊണ്ടാണ് കേട്ടോ അമ്മ വെക്കേഷൻ തന്നെ ഇങ്ങോട്ട് പോകുന്നത്. കാരണം ആകെ പത്ത് ദിവസമാണ് നിൽക്കാൻ പറ്റുക. ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം എനിക്ക് വെക്കേഷൻ അടുത്തത് എപ്പോഴാണെന്നുള്ളത് അറിയില്ലല്ലോ രമണ. ഓക്കെ, എന്തായാലും ഡെലിവറിക്ക് അമ്മ വരും. അപ്പോൾ അങ്ങനെ ഉള്ള പത്ത് ദിവസം നന്നായിട്ട് ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കാനാണ് നോക്കുന്നത്.
പിന്നെ കുറേ കമൻസൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഞാൻ പറ്റാവുന്നത്ര റിപ്ലൈ കൊടുത്തു. ചിലതൊന്നും ഞാൻ മൈൻഡാക്കാറില്ല, കാരണം എല്ലാത്തിനും റിപ്ലൈ കൊടുത്ത് നിൽക്കാനൊന്നും ആവൂലല്ലോ, അതുകൊണ്ട് മൈൻഡാക്കാത്തതാണ് കേട്ടോ. പിന്നെന്താണ്, അങ്ങനെ ഹാപ്പി ആയിട്ട് പോണു. ഉള്ള പത്ത് ദിവസം മാക്സിമം എൻജോയ് ചെയ്യുക. അതന്നെ നമുക്ക് കിട്ടണ ഓരോ അവസരങ്ങൾ, അത് നമ്മളെ ഇനിയുള്ള അങ്ങോട്ടേക്കുള്ള മെമ്മറീസ് ആണല്ലേ. ഇന്നെ അപേക്ഷിച്ച് എൻ്റെ കെട്ടിയോനാകെ എൻ്റെ പ്രഗ്നൻസിയിൽ ഫസ്റ്റത്തെ ആ ഒരു ടു മന്താണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയമാണ് എൻ്റെ ഈ പ്രഗ്നൻസി ജേണിയിൽ എനിക്ക് ഓർത്ത് വെക്കാനുള്ള ഫുൾ ഒരു മെമ്മറി എന്ന് പറയുന്നത്. അതുപോലെയാണ് ഇതും. ഇപ്പം ഈ ഒരു പത്ത് ദിവസം ഞാൻ അമ്മേൻ്റെയും അമ്മമ്മേൻ്റെയും അമ്മച്ചൻ്റെയും ഒക്കെ കൂടെ നിൽക്കുന്ന ഇതൊരു സന്തോഷം തന്നെയാണല്ലേ. ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്തൊന്നും എനിക്ക് ഈ ഒരു സന്തോഷം കിട്ടൂല. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ അല്ലുട്ടെന്താ ഓറഞ്ചൊക്കെ കൊണ്ട് തരുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് അത് ഇവിടെ നിന്നാണ് കേട്ടോ. അവിടെ നിന്ന് ഞാൻ ഓർത്തിങ്ങനെ കഴിക്കണം, പക്ഷെ എന്നാലും ഇവിടെ നിന്ന് ഇങ്ങനെ അമ്മ ഇങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടു തരുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമില്ലേ ഇതത്. അങ്ങനെ അതാ കണ്ണൻ വന്നിട്ടുണ്ട്. കണ്ണന് ഞാൻ പറഞ്ഞു സാധാരണ വീഡിയോ ഓണാക്കി അവൻ ഓടാറാണല്ലോ, ഇപ്പം എന്താ ഓടാത്തതെന്ന്. അപ്പോൾ അവൻ പറയാം, ഇപ്പം നാട്ടിൽ എങ്ങോട്ട് തിരിഞ്ഞാലും യൂട്യൂബേഴ്സാണ്, അതുകൊണ്ട് എനിക്കതൊന്നൊരു പേടിയില്ല എന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. ഇവരൊക്കെ പണ്ട് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. കണ്ണൻ, അപ്പൂസ് ഒക്കെ ആയിട്ട് നല്ല എന്താ പറയുക, പണ്ടത്തെ ലൈഫ് ഞാൻ ഒത്തിരി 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 മിസ് ചെയ്യുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ വീട് എന്ന് പറയുമ്പോൾ എനിക്ക് പണ്ടത്തെ അല്ലൂസിനൊക്കെ പ്രസവിച്ച് കിടന്ന ഒരു സമയം, ആ ഒരു സമയമൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അമ്മമ്മയും അമ്മച്ചനൊക്കെ കണ്ണോട് വന്ന് കാര്യമായിട്ട് വർത്താനൊക്കെ പറയാം കേട്ടോ. അല്ലുവിൻ്റെ തുമ്പിരി വികൃതി കണ്ട് കണ്ണൻ എന്താ വിളിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് എന്നോട് പറയാം, ഈ സാഹസത്തിനടുത്ത് മൂന്നാമത്തേക്കും ട്രൈ ചെയ്തല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ടോ. തുമ്പമ്മ എൻ്റെ ഫോൺ കവറിൻ്റെ മുകളിൽ ഓളെ ഫോൺ വെച്ചിട്ട് കെട്ടിയവനോട് സംസാരിക്കുകയാണ്. അപ്പോൾ കണ്ണനോട് കാര്യമായിട്ട് വർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കണ്ണമാമന് ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നാണ് പറയാറ്. അങ്ങനെ എന്തായാലും വൈശാഖേട്ടന് ഇവൻ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട് ഇവരെ വികൃതി. കാരണം ഇത്ര വികൃതി ഇവർ കളിച്ചാലും ഞാൻ ഇവരുടെ അടുത്തൊന്ന് കൊതങ്കെട്ട് രാത്രി വൈശാഖേട്ടനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, എൻ്റെ ഭാഗ്യ ദൃശ്യ മക്കളെ കൂടെ നിൽക്കാൻ പറ്റുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയും, ഏ ഇങ്ങോട്ട് വാ അപ്പം പറയാന്ന്. പിന്നെ അതാ കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കും. ഇനി മധുരക്കിഴങ്ങ് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. നമ്മൾ ഈ മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഷുഗർ കൂട്ടണമെന്നല്ല, ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആണ് എന്ന് വെച്ചിട്ട് ഡെയിലി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ കൂടും. അപ്പം മിനിമലായിട്ട് ഒരു കഷ്ണം, ഇതൊന്നും ഞാൻ മൊത്തം കഴിക്കില്ല കേട്ടോ, എല്ലാവർക്കും കൂടെ കൊണ്ടുവച്ചാണ്, ഒരു കഷ്ണമൊക്കെ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ, അതും വല്ലപ്പോഴും. ഓക്കെ, പിന്നെ ഇതാ അമ്മ കൊണ്ട് നടന്ന് കഴിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വീട്ടിലെത്തിയാൽ എനിക്കിതൊക്കെ ഒരു പാടായിരിക്കും. കാരണം ഇവരെ ഞാനിങ്ങനെ പുറത്തിങ്ങനെ അഴിച്ച് വിടാറില്ല. പിന്നെ രാത്രിക്കാണെങ്കിൽ സോഫയിൽ ഇരുത്തിയാണ് ഭക്ഷണം കൊടുക്കാറ്. പക്ഷേ ഇതാ അമ്മ ദാ അമ്പിളിമാമനെയും പിന്നെന്താ നക്ഷത്രവും ഒക്കെ കാണിച്ച് ഇവരെ വയ്യാതെ നടക്കുക. പക്ഷെ അമ്മ തന്നെ പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ മോളെ എന്നെ ഞാൻ സമ്മതിച്ച് എന്ന്. കാരണം രണ്ട് രണ്ട് വശത്തേക്ക് ഓടുള്ളൂ. നല്ല അടിപൊളി വികൃതിയാണ്. അമ്മമ്മയ്ക്കും അമ്മയ്ക്കും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിലേ ഡുണ്ടുമണി, ഇനി വീട്ടിലെത്തുമ്പോഴത്തേക്കും ഡബിൾ ഡുണ്ടുമണി എന്ന് പറഞ്ഞ അവസ്ഥയായിരിക്കും കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ കഴിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബിന്ദുവേച്ചിയും ഉണ്ണിമോളും പൊന്നും ഒക്കെ വിളിക്കണത്, വാ പിന്നെ പ്രാക്ടീസുള്ള സ്ഥലത്തേക്ക് വന്നിട്ടോ. ഞങ്ങളെ നാട്ടിലെ ടീമാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഇവരെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്, എൻ്റെ നാട് എന്ന് പറയുമ്പോൾ ഞാൻ ഇവരെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ട്. Because നമ്മൾ ഒരുമിച്ച് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണതും അതുപോലെ രാത്രി ഇങ്ങനെ സോറ പറഞ്ഞിരിക്കുന്നതും ഒക്കെ കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഞാൻ ഇവരുടെ അടുത്ത് വർത്താനം പറയുമ്പോൾ എനിക്ക് ഭയങ്കര റിലാക്സേഷനാണ്. കാരണം ഞാൻ ഇങ്ങനെ വാതോരാതെ വർത്താനം പറയുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരോട് എല്ലാവരോടും കത്തിയടിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇതാണ് നമ്മളെ ബിന്ദേച്ചി. രാത്രി മഞ്ഞുള്ളാതിരിക്കാൻ വേണ്ടി അതിൽ കണ്ട എന്തോ ഒരു സാധനം എടുത്തിട്ട് വന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. അത് നെറുക് മാത്രം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഭാഗവും കവർ ചെയ്തിട്ടുണ്ട്. ബുദ്ധിമതിയാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാങ് എന്ന് പറയുന്നത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളും ഇട്ടിട്ട് അമ്മമാർ വരെയുള്ള ഒരു ഫുൾ ടീമാണ്.
എല്ലാവരും പാടെ കോൽക്കളി, അതുപോലെ കൈകൊട്ടിക്കളി ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിത്ര കാര്യമായിട്ട് നമ്മളെ വിളിച്ചെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കേക്ക് ഞാൻ കഴിക്കില്ലെങ്കിൽ കൂടിയും എനിക്ക് ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരുക എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്. ഇപ്പം ഞാൻ ഞാനിപ്പോൾ വൈശാട്ടിൻ്റെ നാട്ടിൽ പോയതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു കാര്യം ഇത് തന്നെയാണ് കേട്ടോ. അവിടെ എനിക്ക് ഇതുപോലത്തെ ഒരു കമ്പനിയോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഡാൻസ് ടീമോ അങ്ങനത്തെ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അതെനിക്ക് വല്ലാത്തൊരു മിസ്സിങ് തന്നെയാണ്. അപ്പം ഞാൻ എപ്പോഴും ഏട്ടനോട് പറയുമ്പോൾ ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ഏരിയയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അങ്ങനെ അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യാണ് ഗൈസ്.
Happy Christmas!
ഇത് മറ്റേ
Happy Christmas! Happy Christmas!
അതിന്റെ കൈ അതിന്റെ കൈ കൈ മുറിട്ടോ.
കയ്യൊക്കെ ചെരുപ്പോടിയാണ്. അത് പിടിക്കുന്നതന്നല്ലേ എന്റെ കയ്യെ പിടിക്കുന്നത്.
അയ്യ ഒരു കൈക്ക് ഒരു മുറിവുണ്ട്, അതാ കൈക്കാണ്. അതാ ഇന്നലെ അല്ലൂസ് കത്തി പറിച്ചാ.
കടമിഴിയിൽ കവിളിനായി സിന്ദൂരം.
ഓളോ എടുത്തോ.
ഇതെന്താ മുറിച്ചിട്ട് തരാത്തത്?
എന്തായാലും ക്രിസ്മസിനോടനുബന്ധിച്ചൊരു കേക്ക് കട്ടിങ്ങും കൂടെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ ഒഴിഞ്ഞ വൈൻ കുപ്പി ഇത് എന്തെങ്കിലും തുള്ളി വരുമെന്ന് അറിയാൻ വേണ്ടി കുട്ടി ഇങ്ങനെ ഉറ്റിച്ചുറ്റിച്ച് നോക്കുകയാണ്. എല്ലാവരും പാടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടൈമായിരുന്നു കേട്ടോ. ഞാൻ കത്തിയൊക്കെ എടുത്ത് പോയതുകൊണ്ട് ആ കത്തി വെച്ച് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത്. പിന്നെ അതാ ഇതായിരുന്നു എൻ്റെ മെയിൻ പരിപാടി, കത്തിരിക്കുക കത്തിരിക്കുക. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയുക എല്ലാവരോടും കേട്ടോ. പിന്നെ എനിക്ക് ഷുഗർ ആയതുകൊണ്ട് കൂടി ഞാൻ കേക്ക് കഴിച്ചിട്ടില്ല. പിന്നെ എനിക്ക് പ്ലം കേക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കേക്ക് കട്ടിങ്ങിന് ശേഷം വീണ്ടും അവർ പ്രാക്ടീസിലേക്ക് കടന്നു. അപ്പോൾ അവർ പ്രാക്ടീസിൽ മീൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം മാത്രമാണ് ഞാൻ എൻ്റെ വായിക്ക് റെസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ബാക്കി അവരുടെ റെസ്റ്റ് ടൈം എനിക്കുള്ള വർക്കിംഗ് ടൈമാണ് കേട്ടോ. കാരണം അവർ റെസ്റ്റ് എടുക്കാൻ വരുമ്പോൾ ഞാൻ വായിട്ടലയ്ക്കും. അങ്ങനെ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവരുടെ ഡാൻസൊക്കെ കണ്ടിങ്ങനെ നിന്നു കേട്ടോ. എനിക്കൊരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് പണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ അമ്മ അവരുടെ കൂടെ ഡാൻസ് ചെയ്യുന്നതും. സോ അമ്മയ്ക്കത് മിസ് ചെയ്യുന്നുണ്ടാവും, എനിക്ക് ഓഫ് കോഴ്സ് മിസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പം എൻ്റെ കുമ്പയിൽ കുഞ്ഞാവില്ലായിരുന്നെങ്കിൽ രണ്ട് സ്റ്റെപ്പ് അവരുടെ കൂടെ ഞാൻ കളിച്ച് നോക്കിയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും തുമ്പമ്മ അവിടുന്ന് ഇവിടുന്നൊക്കെ നിന്നിട്ട് സ്റ്റെപ്പൊക്കെ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. അവൾക്കറിയാവുന്ന ചില പാട്ടുകളൊക്കെ വരുമ്പോൾ അമ്മേ വീട്ടിലെത്തിയിട്ട് പാട്ട് വെച്ചേരണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ലോയും തുമ്പിയൊക്കെ അവിടെ നിന്ന് ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇവരെല്ലാവരും കാര്യമായിട്ട് നോക്കി നിൽക്കുന്നതാണ്. പിന്നെ ഇനി പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. സത്യം പറഞ്ഞാൽ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കരുതെന്ന് എനിക്കും അറിയാം, പക്ഷേ ഇത്തരം മൊമെൻറ്റ്സ് മിസ് ചെയ്യണ്ടല്ലോ. അങ്ങനെ ഞാൻ കത്തിയൊക്കെ പിടിച്ചിട്ടാണ് പോയത്. നമ്മൾ രാത്രി പുറത്തിറങ്ങുന്ന സമയത്ത് ഇരുമ്പ് പിടിക്കണം എന്ന് പറയില്ലേ, ഇതങ്ങനെ. ഓക്കെ, അപ്പോൾ തുമ്പി ഇതാ ഇടയ്ക്ക് ഇങ്ങനെ കളിച്ചൊക്കെ നിൽക്കെങ്കിലും ഇടയ്ക്കൊക്കെ ഒരു ഓർമ്മ വരുമ്പോൾ അമ്മമ്മ എടുക്കണം കേട്ടോ, അതിനാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഓളും കൂടി ഓരോ കൂടെ, പക്ഷെ ഓരോ സ്റ്റെപ്പ് കുറച്ച് അതിക്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോന്നോ, ഒരു തട്ട് തട്ടി തെറിപ്പിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ, ഒരു തട്ടിന് തുമ്പി ഇവിടെ എത്തൂ. അതുകൊണ്ട് തുമ്പി ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് കുറേ ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. എന്തായാലും എന്താ പറയുക, നമ്മളെ പണ്ടത്തെ ലൈഫ് എപ്പോഴും നമുക്കൊരു ഒരു ഭയങ്കര ഹെവി ആയിട്ട് നമ്മൾ മിസ് ചെയ്യൂലേ. എനിക്കെപ്പോഴും അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് നേരത്തെ പറഞ്ഞ പോലെ അല്ലൂട്ടനെ ഞാൻ ഡെലിവറി ചെയ്ത് കിടക്കുന്ന സമയമാണ്. ആ സമയത്ത് അമ്മമ്മ, അമ്മച്ചൻ, അച്ഛൻ, അമ്മ, അപ്പു, പൊന്നൂസ് തുടങ്ങിയ എല്ലാവരും കൂടെ, കൊറോണ ടൈമല്ലേ, അപ്പോൾ അധികം അങ്ങനെ പുറത്തു പോയില്ലല്ലോ, നമ്മളെല്ലാവരും കൂടെ വീട്ടിൽ തന്നെ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ദിവസങ്ങളൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും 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 ബെസ്റ്റായിട്ടുള്ള ടൈം കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വൈശാഖേട്ടനും വന്നു. വൈശാഖേട്ടനെ ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് പിന്നെ കട്ട ക്വാറന്റൈൻ വന്നതുകൊണ്ട് വൈശാഖേട്ടൻ ഇവിടേക്ക് വരേണ്ടി വന്നു. അങ്ങനെ കുറച്ച് മാസങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. സോ ആ ഒരു നിമിഷങ്ങളൊക്കെ ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ്സ് ആയിരുന്നു അതൊക്കെ. എന്തായാലും തുമ്പമ്മയുടെ അതിനുശേഷം പിന്നെ ഞങ്ങൾ അങ്ങനെ ഇവിടെ നിന്നിട്ടുമില്ലല്ലോ. ഇപ്പം അതൊക്കെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറയണത്, ഏതൊരു കാര്യമാണ് നമ്മൾ ലൈഫിൽ കിട്ടുന്ന ഓരോ മൊമെൻറ്റും നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. കാരണം ഫ്യൂച്ചറിലെ ബെസ്റ്റ് ബെസ്റ്റ് മെമ്മറീസ് ആയിരിക്കും അതൊക്കെ അല്ലേ. എന്തായാലും അല്ലും തുമ്പിയൊക്കെ ഇവിടെ തമിർത്താടുന്നുണ്ട് കേട്ടോ. ഇനി തിരിച്ച് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അല്ലു പറയും അമ്മ എൻ്റെ കാല് വേദനിക്കുന്നുണ്ടെന്ന്. ഞാൻ ആദ്യമേ അവനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കോൽക്കളിയിലേക്ക് കടന്നപ്പോൾ തുമ്പിയും കാര്യമായിട്ട് കോൽക്കളിയിലേക്കാണ് കേട്ടോ. ഇവർ രണ്ടാളും കൂടെ കാര്യമായിട്ട് കൊട്ടി പാടുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അവർ കളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. നല്ല പാട്ടുകൾ, ഇപ്പോഴത്തെ ട്രെൻഡിങ് സോങ്സും ഒക്കെ ഉണ്ട്. ഇവർ തന്നെയാണ് കൊറിയോഗ്രാഫി ചെയ്യുന്നതും ഒക്കെ കേട്ടോ. എന്തായാലും അടിപൊളിയാവട്ടെ. പ്രോഗ്രാം കാണാൻ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. തിരുവാതിരയിലായിരുന്നു പ്രോഗ്രാം ഉണ്ട് ഇവരുടെ, പറ്റുമെങ്കിൽ പോകണം. <laughs> അങ്ങനെ അല്ലുവിനാണെങ്കിൽ ഇരുപത്തൊമ്പതിന് ക്ലാസ് തുടങ്ങേണ്ടതാണ്. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം ലീവാക്കിയിട്ട് ജാനുവരി ഫിഫ്ത്ത് തൊട്ടിട്ടാണ് വിടുന്നത്. കാരണം അതിൻ്റെ ഇടയ്ക്ക് എന്തായാലും മന്നൻ ജയന്തി അതൊക്കെ വരുന്നതുകൊണ്ട് ലീവുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം നേരത്തെ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മിസ്സാവും. കുറച്ച് ദിവസം കൂടെ അമ്മേൻ്റെ അടുത്ത് നിൽക്കട്ടെ വെച്ചിട്ടാണ് ഞാൻ രണ്ട് ദിവസം ക്ലാസ് കട്ട് ചെയ്ത് അങ്ങനെ അഞ്ചാം തീയതി തൊട്ടിട്ടാണ് അല്ലുവിനെ വിടുന്നത്. അപ്പോൾ തൊട്ടിട്ട് തുമ്പമ്മേനെ അംഗനവാടിയിലും വിടണം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു തുമ്പീനെ അംഗനവാടി വിടുന്നില്ലേ എന്നുള്ളത്. സോ അംഗനവാടിയിൽ വിടണം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ടീമിൻ്റെ ഡാൻസ് ഉണ്ട്. തുമ്പി നല്ല അടിപൊളിയായിട്ട് പുളകിതയായിട്ട് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. നമ്മളെ ടീമിന് ഞങ്ങൾ തന്നെ കെ കെ വി ഔൾസ് എന്നൊക്കെയാണ് കേട്ടോ വിളിച്ചത്. ആക്ച്വലി ഈ ടീമിൽ ഇനിയും ആൾക്കാരുണ്ട്, കുറേ പേര് കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി. അങ്ങനെ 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 എന്തായാലും ആ ഒരു ടച്ച് ചിലരൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ട്, ചിലർ ആ വഴിക്ക് പോയവർ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ടീം ഫുള്ളല്ല, ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്, പുതിയ ആൾക്കാർ വന്നതുണ്ട്. എന്തായാലും ഇവരുടെ പ്രാക്ടീസൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി ഒരുപാട് സ്റ്റേജസ് കിട്ടട്ടെ ഇവർക്ക്. എന്ന് വെച്ചാൽ ഇവർ അത്ര എഫേർട്ട് ഇടുന്നുണ്ട്. ഇതിൽ കുറേ പേര് ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞാണ് രാത്രി ഇവിടെ വന്നിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്. പൊതുവേ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാർ എവിടെയും കിടന്നാൽ മതി, അല്ലെ വീട്ടിൽ ബാക്കി പണികൾ തീർക്കട്ടെ എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുക. പക്ഷേ അതിനിടയിലും ഇങ്ങനൊരു ടൈം കണ്ടെത്തുന്നത് ഫിസിക്കലി ആൻഡ് മെൻ്റലി ഒരുപാട് റിലാക്സേഷൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ടീമിനെ നിങ്ങളിന്ന് കണ്ടല്ലോ അല്ലേ, മുൻപത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ എന്തായാലും ലോങ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ കുറേ പേര് ലോങ് വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.